ഹായ് ഗൈസ്, ഇന്നിവിടെ ചെയ്യുന്നത് ചേമ്പടയാണ്. അപ്പം നമുക്കത് തയ്യാറാക്കാൻ വേണ്ടിയിട്ട് ഒരു ബൗളിലേക്ക് ചേമ്പിട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി അതിലേക്ക് നമുക്ക് ഉപ്പ് കൂടെ ഇടണം. ഉപ്പിട്ടതിന് ശേഷം ഇതിനെ ഒന്ന് പുഴുങ്ങാനായിട്ട് വയ്ക്കണം. ഇത് ഞാൻ തൊലിയൊന്നും കളയാത്തതാണ്. വെന്തതിന് ശേഷം തൊലി ഇളക്കിയെടുക്കാം. അപ്പോൾ നമ്മൾ വേവട്ടെ എന്ന് വിചാരിച്ചു. ഇനി അതിന് ശേഷം നമ്മളൊരു ബൗളിലേക്ക് മാറ്റി ആ വെള്ളം വാർന്ന് മാറ്റിയതിന് ശേഷം തൊലി ഇളക്കാൻ പോവുകയാണ്. അപ്പം ജസ്റ്റ് ഒന്ന് പയ്യെ ഇതിനിങ്ങനെ ഇളക്കി കൊടുക്കണം. നന്നായിട്ടിങ്ങനെ ഇളകി വരുന്നുണ്ട്. ആ ഒരു പരുവത്തിലാണ് നമുക്ക് കിട്ടിയിരിക്കുന്നത്. അതിന് ശേഷം ഒരു ബൗളിലേക്ക് പൊളിച്ചതാണ്, തൊലി ഇളക്കിയെല്ലാം വെച്ചിട്ടുണ്ട്. ഇനി ഇതിനെ ഉടച്ചെടുക്കണം. നന്നായിട്ട് പുട്ടുപൊടി കുഴയ്ക്കുന്ന മാതിരി മിക്സ് ചെയ്തെടുക്കണം. പക്ഷെ നിങ്ങൾ വെള്ളം ഒഴിക്കരുത്. പിന്നെ ഒരു ജാർ എടുക്കുക. ആ ജാറിലേക്ക് ഇനി സവാളയും പച്ചമുളകും കൂടെ ഇട്ട് ഒന്ന് മിക്സിയിൽ വെച്ച് നന്നായി ഒന്ന് അടിച്ചു കൊടുക്കാം. അത് അടിച്ചെടുത്തതാണ്. ഇനി ഈ ചേമ്പ് ഉടച്ച് വെച്ചേക്കുന്ന അതിലോട്ട് ഇതിനെ അങ്ങോട്ടൊന്ന് ഇട്ട് കൊടുക്കാം. ഇട്ട് കൊടുത്തതിന് ശേഷം പിന്നെ അതിലേക്ക് നമുക്ക് ഇനിയും ഇൻഗ്രീഡിയൻസ് ആഡ് ചെയ്യാനുണ്ട്, എങ്കിലേ അത് അടയായി മാറുള്ളൂ. അപ്പോൾ നമുക്കിനി അടുത്ത് ഇടേണ്ടത് കറിവേപ്പിലയാണ്. കറിവേപ്പില ഇട്ട് കൊടുക്കാം. കറിവേപ്പില രണ്ടായിട്ടും കട്ട് ചെയ്തിട്ട് വേണമെങ്കിലും ഇടാം. ഞാൻ മുഴുവനോടെയാണ് ഇടുന്നത്. പിന്നെ ഒരല്പം ഉപ്പ് ഇട്ട് കൊടുക്കാം. നമ്മൾ ആദ്യത്തേൽ ഉപ്പ് ഇട്ടു, എങ്കിലും ഒരു ലേശം ഉപ്പ് ഇതിൻ്റെ കൂടെ ഇടണം. പിന്നെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് മിക്സ് ചെയ്ത് മിക്സ് ചെയ്തെടുക്കണം. മിക്സ് ചെയ്തതിന് ശേഷം നമുക്കിനി കയ്യിൽ വെച്ചിട്ട് ബൗളാക്കി എടുക്കണം. കണ്ടോ, ഒരു ബോൾ പോലെ ആക്കിയെടുക്കണം. ബോൾ പോലെ ആക്കിയെടുത്തതിന് ശേഷമാണ് നമ്മൾ കയ്യിൽ വെച്ചൊന്ന് പരത്തിയെടുക്കേണ്ടത്. നിങ്ങൾക്ക് ഇതിനെ പാനിൻ്റെ മീതെ വെച്ചിട്ട് വേണമെങ്കിലും ജസ്റ്റ് ഒന്ന് റൗണ്ടിനാക്കിയെടുക്കാം. കയ്യിൽ തന്നെ വെക്കണമെന്നില്ല. കയ്യിലാണെങ്കിൽ ചിലപ്പോൾ ഷേപ്പായി കിട്ടില്ല, കാരണം അത് ഇളകി പോകാൻ ചാൻസ് ഉണ്ട്. അതുകൊണ്ട് ഇതിൽ വെച്ചിട്ട് വേണമെങ്കിലും ചെയ്യാം. രണ്ട് രീതിക്ക് ഞാൻ ചെയ്തിട്ടുണ്ട്. പിന്നെ ഇതിനൊന്ന് ജസ്റ്റ് ഇതിൽ വെച്ച് എണ്ണ തേച്ച് കൊടുക്കണം. നമ്മൾ എണ്ണ തേച്ച് കൊടുത്തിട്ട് വേണം ഇതിങ്ങനെ മറിച്ചൊക്കെ ഇട്ടെടുക്കാൻ. നല്ല ടേസ്റ്റാണ്. നിങ്ങളിത് ചെയ്ത് നോക്കണം. എളുപ്പത്തിൽ വീട്ടിൽ തയ്യാറാക്കാൻ പറ്റിയതാണ്. നമുക്കിതിൻ്റെ കൂടെ ഒന്നുമില്ലെങ്കിലും നമുക്കിതിൻ്റെ കൂടെ ഇത് മാത്രമായിട്ട് കഴിക്കാൻ പറ്റും. അത്ര നല്ല ടേസ്റ്റുള്ള റെസിപ്പിയാണ്. നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമാകുമെന്ന് ഞാൻ വിചാരിക്കുന്നു. ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക. Okay, bye bye. മറ്റൊരു വീഡിയോയുമായി വരുന്നത് വരേക്കും ബൈ.